ഗെയിമർ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ജിന്റോയുടെ ഫേക്ക്നെസ് ഒന്നും ഞാൻ കാണുന്നില്ല. ജിന്റോനെ തന്നെയാണ് സ്വഭാവത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ jinto അത് തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഫേക്ക് കാണിക്കുന്നൊന്നും ഞാൻ പറയില്ല. അത് ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാവും, ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടാവും. എനിക്ക് പേഴ്സണലി ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഉള്ളത് കൊണ്ട് ഞാനത് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി അയാളോടൊരു പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള സമീപനത്തിനോട് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല, അത്രയും വേറെ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴും കണ്ടത് ദിയസന എന്ന് പറയുന്ന പിന്നെ സീസൺ 1-ലെ മത്സരാർത്ഥിയായ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് തുടർച്ചയായിട്ട് പല ചാനലുകളിലും വന്നിട്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജാസ്മിന് വേണ്ടി സപ്പോർട്ടും ഇതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദിയസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജാസ്മിനെ സപ്പോർട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമൊക്കെ ജാസ്മിനെ പിന്നെ എന്താ പറയുക, ജാസ്മിൻ്റെ ഗെയിം ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഏകദേശം ഈ jinto കയറിയിട്ട് ഒരു 10ഓ 15ഓ ദിവസം കഴിഞ്ഞപ്പോഴേ ഇവർ ഫേസ്ബുക്കിൽ ഒരു കാര്യം എഴുതിയിരുന്നു. അതായത് ജിന്റോയ്ക്കെതിരെ ആൾക്കാരൊക്കെ വരാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവരിപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto ഫേക്കാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ജിന്റോൻ്റെ സ്വഭാവം അതാണ്. എനിക്ക് 2-3 ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ഈ ജിന്റോനിപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് 3 മാസമായി. ഒരു മനുഷ്യനെ അഭിനയിച്ച് നിൽക്കണമെങ്കിൽ ഒരിക്കലും കഴിയില്ല. അവിടെ അഭിനയിച്ച് നിന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര അവിടെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടാണ് നിന്നത്. പക്ഷേ ഒരു 10ഓ 25ഓ ദിവസം കഴിഞ്ഞപ്പോൾ അപ്സരയുടെ തനി സ്വരൂപം പുറത്തു വന്നു. അതായത് അപ്സരയ്ക്ക് അഭിനയിച്ച് നിൽക്കാൻ കഴിയില്ല. ആദ്യമൊക്കെ അപ്സര നല്ല രീതിയിൽ അഭിനയിച്ചു, എല്ലാവരോടും ഭയങ്കര ക്യൂട്ട്നെസ്സായിട്ട് വാരി വിതറിയിട്ട് എല്ലാവരോടും സംസാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നീട് എന്ന് പറഞ്ഞാൽ തനി ദുഷ്ടൻ്റെ ആ ഒരു പാതയിലേക്ക് അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പലതരത്തിലും jinto എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒറിജിനലായിട്ടാണ് നിന്നത്. അതുപോലെ തന്നെ യമുന റാണി എന്ന് പറയുന്ന ആ ഒരു പിന്നെ മേഡം ഉണ്ടല്ലോ, ആ മേഡം ഒരു ഒറിജിനലായിരുന്നു. കാരണം അവരവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെ തുറന്ന് പറയും. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പോയതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ jinto ഒരു തരത്തിലും അഭിനയിച്ചിട്ടില്ല, അവിടെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ദിയസന പറഞ്ഞു, jinto എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജിന്റോൻ്റെ പേരിലെന്ന്. ഞാൻ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അരിച്ച് പൊറുക്കി നോക്കി, അതുപോലെ തന്നെ പോലീസ് കേസുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു. പക്ഷേ ജിന്റോയ്ക്കെതിരെ ഒരു തരത്തിലുള്ള ഒരു പോലീസ് കേസില്ല, അല്ലെങ്കിൽ ഒരു മറ്റുള്ള തരത്തിലുള്ള ഒരു കേസില്ല. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു കേസ് കൊടുക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പൊതുവേ ദിയസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ ആ നിമിഷം കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കും, ആ വ്യക്തിനെ വിളിക്കും, മാപ്പ് പറയിക്കും, ഇല്ലെങ്കിൽ കേസിന് പോകും, ഇല്ലെങ്കിൽ ഇവർ തന്നെ ചില സമയത്തൊക്കെ കൈകാര്യം ചെയ്യും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഈ ജിന്റോയ്ക്കെതിരെ ഒരു കേസ് പോലും കൊടുക്കാതെ ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വന്നിട്ട് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അസൂയയാണ്, ഇത് വേറെ ഒന്നുമല്ല. അതായത് സീസൺ 1-ൽ പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ആ പേളി മാണിയോട് കാണിച്ചൊരു അസൂയ ഉണ്ടായിരുന്നു, നമുക്കറിയാലോ. ആ പേളി മാണിയോട് കാണിച്ച ഒരു അസൂയ എന്താ വെച്ചാൽ അവരുടെ ആ ഒരു ഇത് തെറ്റിക്കാൻ വേണ്ടി അന്ന് നോക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം എനിക്ക് മനസ്സിലായതാണ്, ഇനി നിങ്ങൾക്ക് മനസ്സിലായെന്നോ അറിയില്ല. എനിക്കത് കുറച്ചൊരു ഇതായിട്ടാണ് തോന്നിയത്, പേളി മാണി ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പല കൂട്ടുകാർ, അതായത് ഇപ്പോൾ മാരാരോട് ഇവർ സംസാരിക്കുന്ന രീതികൾ, മാരാർ ഇവർ പലപ്പോഴും വെല്ലുവിളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മാരാർ ഇവർ ഭയങ്കര സുഹൃത്തുക്കളായിട്ടുള്ള ഒരിതാണ്. നേരെ മറിച്ച് ഇവർക്കൊരു ഫോൺ ചെയ്ത് പറയാം മാരാറെ അത് പിൻവലിക്കണമെന്ന്, അത് പറയാതെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് ഇതുപോലെ ഛർദ്ദിക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പിന്നെ ഇവരുടെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടപ്പെട്ടവരാ ഇവരൊന്നും പറയാറുമില്ല, അത് വേറെയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് പിന്നെ വേണ്ടപ്പെട്ട ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. അവരിനി എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവർ അതിനെ പറ്റിയിട്ട് ഒരക്ഷരം ഒരു ലൈവിൽ വരുമോ ഒന്നും ചെയ്യാറുമില്ല. ജിന്റോനോട് വന്ന കാലം മുതൽ ഇവർക്ക് പ്രശ്നമുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രജിത് കുമാർ സാർ ഒരിക്കലും പറഞ്ഞു jinto എൻ്റെ ശിഷ്യനാണെന്ന്. അത് പറഞ്ഞ അന്നു മുതൽ ഇവർക്ക് തുടങ്ങിയതാണ്. കാരണം ഇവർ ഒരുപാട് പേര് ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു കേസ് കൊടുക്കല്ലേ വേണ്ടത്? അതല്ലേ ഏറ്റവും വലിയൊരു തെളിവ്. എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് യാതൊരു തലിയും ഇതുമില്ലാതെ ഈ പിന്നെ എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ jinto അത്ര ഫേമസും അല്ല. ഈ ജിന്റോനെ നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ കാണാൻ തുടങ്ങിയത് ഇപ്പോഴാണ്, ഈ ബിഗ് ബോസിൽ വന്നപ്പോഴാണ്. അല്ലാതെ jinto ഒരു സോഷ്യൽ മീഡിയയിൽ ഫൈറ്റോ ഇല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗോ അങ്ങനെയൊന്നും സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യനേ അല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഇയാൾ പറഞ്ഞിട്ടോ കാണിച്ചിട്ടോ ഉണ്ടെങ്കിൽ, അതായത് തലിയും പിന്നെ ഈ ഊരും പേരും ഇല്ലാത്ത ആരോപണം ഇങ്ങനെ ഇറക്കിക്കൊണ്ട് കാര്യമുണ്ടോ? അങ്ങനെ ഇയാൾ എന്തെങ്കിലും കാണിച്ചിട്ടോ പറഞ്ഞിട്ടോ ഉണ്ടെങ്കിൽ അതിനൊരു തെളിവ് വെക്കണ്ടേ? ആ തെളിവല്ലേ വേണ്ടത്? ഇപ്പോഴെന്ന് പറയുന്നത് ദിയാസന എന്ന് പറയുന്ന മേഡത്തിന് ഭയങ്കര ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പല ചാനലുകളിൽ പോകുന്നു, തെറികൾ വിളിക്കുന്നു. ഇന്നിപ്പോഴും ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം. അതായത് ദിയാസനക്കെതിരെ മറ്റൊരു ചാനലിൽ കണ്ടൊരു വാർത്തയാണ് ഞാൻ. അതായത് അവർ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് പൈസ വാങ്ങിക്കുന്നുണ്ട് എന്ന്. ചാനലിൽ പിന്നെ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ട് നമ്മൾ അവസാനം തെറിവിളി കണ്ടത്. അപ്പോൾ ആ തെറിവിളി വരെ ഇവർ ആക്ടിങ് ആയിരുന്നു. അതായത് പിന്നെ ഒരു സ്ത്രീയുടെ വായിൽ നിന്നും, അതായത് അമ്മേനെ പറഞ്ഞോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. വളരെ മോശമായിട്ടുള്ള തെറികളാണ് പറഞ്ഞത്. അവരത് മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറയുന്ന ഒരാൾ jinto മാന്യനല്ല എന്നൊന്നും പറയരുത്. കാരണം ജിന്റോനെ നമ്മൾ 3 മാസമായിട്ട് കാണുകയാണ്. ആ മനുഷ്യൻ്റെ നിഷ്കളങ്കത്വം, ആ മനുഷ്യൻ്റെ പെരുമാറ്റം, ഒരാളെ പോലും ദുഷിപ്പ് പറയില്ലല്ലോ. ഒരാളെ പോലും jinto എന്ന് പറയുന്ന വ്യക്തി ദുഷിപ്പ് പറയില്ല. വളരെ മാന്യനായിട്ടാണ് jinto സംസാരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മാന്യതയോട് കൂടിയിട്ട് അവിടെ എല്ലാവരോടും അങ്ങനെയാണ്. jinto അവിടെ കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് കളിക്കലാണ്. അല്ലാതെ jinto ഒരിക്കലും ഒരാളെ പോലും ദ്രോഹിച്ചതായിട്ട് എനിക്കറിയില്ല. ഇന്ന് പോലും നോറൊക്കെ പോലും പറയണമെന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു മനുഷ്യനെ കണ്ടത് ജിന്റോനെയാണ് എന്ന്.
മനസ്സിലാക്കണം നിങ്ങൾ, അവിടെ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് jinto ആണ്. jinto ഇതുവരെ ഇത്രയും മത്സരാർത്ഥികൾ വന്നിട്ടും ഒരാളോട് പോലും നിങ്ങൾ പോണമെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ സന്തോഷമാണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം jinto പറയുന്നത് ഇതേ ഉള്ളൂ, കപ്പ് ഞാൻ അടിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കളിക്കുന്നത് എന്ന് jinto പറയുന്നുള്ളൂ. അല്ലാതെ മറ്റൊരുത്തൻ്റെ ഗെയിം നശിപ്പിക്കാനോ മറ്റൊരുത്തനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റോ പിന്നെന്താ പറയുക, ജാസ്മിൻ ഇത്രയൊക്കെ ജാസ്മിൻ പറഞ്ഞു, എന്നിട്ട് ജാസ്മിന് എവിടെയെങ്കിലും ഒരു കുറ്റം പറഞ്ഞിട്ടുണ്ടോ jinto? അതായത് ജാസ്മിൻ എന്തൊക്കെ കാര്യങ്ങൾ ജിന്റോനെ പറഞ്ഞു, എന്നിട്ട് ഏതെങ്കിലും ഒരു മത്സരാർത്ഥി ഇരിക്കുമ്പോഴേ അവിടെ പോയിട്ട് ജാസ്മിൻ ശരിയല്ല, ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ബാക്കി എല്ലാവരും പരസ്പരം അവിടെ കുറ്റം പറയുന്നില്ലേ? അതാണ് ജിന്റോൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ നിങ്ങളിപ്പോഴും പറയുന്ന നിങ്ങളുടെ കൂട്ടുകാരില്ലേ, അതായത് ഇപ്പോഴേ പറഞ്ഞ എൻ്റെ ഒരു പിന്നെ ഇതിൽ നിങ്ങൾ ലൈവിൽ പറയുന്നത് കേട്ടു, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് മാരാർ എന്ന്. അതിനെക്കാട്ടി നിങ്ങൾക്ക് 100 മടങ്ങ് ജിന്റോനെ വിശ്വസിക്കാം. അതാണ് ഈ മാരാറെ കാട്ടിയൊക്കെ 100 മടങ്ങ്. കാരണം ഇയാൾ ഒരിക്കലും അമ്മാതിരി തോന്നിയവാസങ്ങളൊന്നും പറയില്ല, അത് ഉറപ്പാണ് എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അവിടുന്ന് 100-ൽ 110% പറയുന്നത്. കാരണം ഒരു 3 മാസമൊന്നും ഒരു മനുഷ്യന് ഫേക്കായിട്ട് നിൽക്കാൻ കഴിയില്ല. അയാൾ ഒറിജിനൽ സ്വഭാവം വരും, പുറത്തു വരും. പക്ഷേ jinto എന്ന് പറയുന്ന പച്ച മനുഷ്യൻ ഇതാണ്. പിന്നെ മറ്റൊരു കാര്യവും ഞാൻ പറയാം കേട്ടോ, ഈ ജിന്റോനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിച്ചിനി. ഒരുപാട് പേര് പോയിട്ട് ജിന്റോൻ്റെ എന്തെങ്കിലും തോണ്ടിക്കൊണ്ടുവരാൻ കിട്ടുമെന്ന് ചോദിച്ചിനി. എന്തിനധികം പറയുന്നത്, പഴയ ഭാര്യേൻ്റെ അടുക്ക് വരെ പോയി ചോദിച്ചിനി. അവർ പറഞ്ഞു jinto ആയിട്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മൾ വളരെ സൗഹൃദത്തിൽ തന്നെയാണ് ഇപ്പോഴൊന്ന്. അങ്ങനെ അവിടുന്നും തേഞ്ഞൊട്ടിയതാണ് എല്ലാവരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു വീഡിയോ ആരെയും തേച്ചൊട്ടിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, എൻ്റെ അഭിപ്രായം മാത്രമാണ്. Bye bye.